നമുക്കൊരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രത്യേകത, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സ്ഥാനം കൊടുക്കും. അത് നമ്മളൊരു പ്രത്യേകതയാണ്. നമ്മളെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കൽ റബീഉൽ അവ്വൽ 12-നാണ്. പണ്ടെന്നെ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്, ഇനി അങ്ങനെ തന്നെ വേണ്ടത്. റബീഉൽ അവ്വൽ 12 ആയാൽ ബദരീങ്ങള ആണ്ടിനേക്കാൾ, മജ്ലിസുന്നൂർ വാർഷികത്തിനേക്കാൾ, കഥാപ്രസംഗ പരിപാടിയേക്കാൾ, വലിയൊരു നാളിനേക്കാൾ, ചെറിയൊരു നാളിനേക്കാൾ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുക റബീഉൽ അവ്വൽ 12-നാണ്. എന്താ കാരണം? റബീഉൽ അവ്വൽ 12 നബിയുടെ ജന്മദിനം അല്ല, റസൂലിൻ്റെ ജന്മദിനവും അല്ല. റബീഉൽ അവ്വൽ 12 മുഹമ്മദിൻ്റെ ജന്മദിനമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലായാലാണ് നബിയെയും റസൂലിനെയും മനസ്സിലാവുക. നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം ഞാനീ പറഞ്ഞത്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യനായി പരിചയപ്പെടുത്തിയിട്ടുള്ളത് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകത എന്താ? നബിതങ്ങളുടെ പ്രത്യേകതയെ മനസ്സിലാക്കി എന്നതാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രത്യേകത. നബിതങ്ങളുടെ പ്രത്യേകത മനസ്സിലാക്കി എന്നുള്ളതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ കച്ചവടത്തിന് വേണ്ടി പോയി. കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വഴിയിൽ നിന്ന് മക്കയിൽ ഇല്ലാത്ത കുറേ സാധനങ്ങൾ വാങ്ങി മടങ്ങി വന്നു. ആ കൊടുന്ന സാധനങ്ങൾ ഇങ്ങനെ വിൽക്കണേൻ്റെ ഇടയിൽ ലാനത്തുള്ളാഹി അലൈഹിയായ അബൂജഹൽ ചെന്നിട്ട് വല്ല ബാക്കിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയിട്ട് ചോദിച്ചു, അബൂബക്കറെ, പുതിയ വല്ല വിവരം എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ടോ ചോദിച്ചു. അബൂബക്കർ എന്നല്ല, അന്നത്തെ പേര് അബ്ദുൽ കഅബ എന്നാണ് കേട്ടോ. നമുക്ക് പറയാൻ പറ്റിയ പേര് അതായതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇല്ല, പുതിയ പേരൊന്നുമില്ലായിരുന്നു. ആ എൻ്റെ വലിയ അടുത്ത കൂട്ടുകാരനുണ്ടല്ലോ മുഹമ്മദ്, വൻ നബിയാണ് എന്ന് പറയുന്നുണ്ട് കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേരെ പെരെ പോയിട്ടൊന്ന് കുളിച്ചങ്ങാണ്ട് കന്തൂറൊക്കെ മാറ്റിയിട്ട് നബി തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ കേൾക്കണ വിവരം ശരിയാണോ ചോദിച്ചു. ആ ശരിയാണ്, അള്ളാഹു എന്നെ നബിയാക്കിയിട്ടുണ്ട്, എനിക്ക് ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനത് വിശ്വസിച്ചു പറഞ്ഞു. എന്തേ കാരണം? ഈ നുബുവത്തിന് മുമ്പുള്ള മുഹമ്മദിനെ സിദ്ദീഖിന് അറിയാം എന്നുള്ളതാണ് കാരണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലോണം ആലോചിക്കട്ടോ. നുബുവത്ത് കിട്ടി, നബിയായതിനു ശേഷം ആദ്യം ചെയ്യണത് അബൂ ഖുബൈസ് എന്ന മലൻ്റെ മേലക്ക് തൻ്റെ കുടുംബക്കാരെ വിളിച്ചു വരുത്തുകയാണ്.
എന്നിട്ട് ചോദിക്കുകയാണ്, ഈ മലയുടെ അപ്പുറത്ത് ഒരു ശത്രു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കുമോ? അബൂ ഖുബൈസ് മല പറഞ്ഞത് നിങ്ങൾ കണ്ടുകണോ? ഹറമിൻ്റെ അടുത്ത് നമ്മൾ സഫാ മർവൻ്റെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ പാലസ് കാണുമല്ലോ. ആ പാലസ് നിൽക്കുന്ന സ്ഥലമാണ് അബൂ ഖുബൈസ് മല. അതിൻ്റെ ഒരു പുറത്താണ് ആമിന ബീവി താമസിച്ചിരുന്ന വീട്, ലൈബ്രറിയൊക്കെ ഉള്ള സ്ഥലം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബിന്ദാവൂദ് ബിൽഡിങ്, അവിടെയാണ് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പെര. അതായത് അബൂ ഖുബൈസ് മലയുടെ രണ്ട് ഭാഗത്തും ആൾതാമസമുണ്ട്. അന്നേ, ഇപ്പോഴല്ല, അന്ന് രണ്ട് ഭാഗത്തും ആൾതാമസമുണ്ട്. ഈ മലൻ്റെ മേലെ കയറിയിട്ട് ചോദിക്കുകയാണ്, ഈ മലൻ്റെ അപ്പുറത്ത് ഒരു ശത്രു സൈന്യം നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഓല് പറഞ്ഞു, നീ പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കും. ആ നീ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ഈ 40 വയസ്സിന് മുമ്പുണ്ടായ സംഗതിയാണ്. അതങ്ങോട്ട് കയറുന്നതിനാണ് മുഹമ്മദ് നബി കൽബ് കയറുക എന്ന് പറയണത്. നുബുവത്തിനെയും റിസാലത്തിനെയും വിശ്വസിക്കുന്നതിനേക്കാൾ പ്രയാസമുണ്ട് മുഹമ്മദീയത്തിനെ വിശ്വസിക്കാൻ. അതങ്ങോട്ട് കയറ്റലാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണി. അതുകൊണ്ട് റബീഉൽ അവ്വൽ 12 നബിയുടെ ജന്മദിനമല്ല, റസൂലിൻ്റെ അല്ല, മുഹമ്മദിൻ്റെ ജന്മദിനമാണ്. എന്നിട്ട് 40 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെയാണ് നബിയായത്. അതാണ് സംഗതി. യഥാർത്ഥത്തിൽ ഖുർആൻ ഷരീഫ് മുഹമ്മദ് നബി നബിയാണെന്നതിൻ്റെ തെളിവാണ്. ഖുർആൻ ഞമ്മക്കിറങ്ങിയതല്ലല്ലോ, ഖുർആൻ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയതാണ്. നിസ്കാരം അള്ളാഹു തആല ഞമ്മക്ക് തന്നതല്ല, നിസ്കാരം അള്ളാഹു മുഹമ്മദ് നബിക്ക് കൊടുത്തിട്ട് മുഹമ്മദ് നബി അമ്മക്ക് തന്നതാണ്. നോൽമ്പും അള്ളാഹു തആല അമ്മക്ക് തന്നതല്ല, നോൽമ്പ് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തിട്ട് നബി തങ്ങളെ അമ്മക്ക് തന്നതാണ്. ഞമ്മക്ക് അള്ളാഹു തന്നത് മുഹമ്മദ് നബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഭാഗ്യം ഞാനാകുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാളെ മഹ്ശറയിൽ ആദ്യമായി വിചാരണക്ക് വിളിക്കുക നമ്മളെയായിരിക്കും. എന്താ കാരണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നത് നമ്മൾക്കായിരിക്കും. എന്തേ കാരണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആണ് കാരണം. അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളുടെ ഒന്നാമത്തെ പ്രത്യേകത മുത്തുനബിനോട് അടങ്ങാത്ത താല്പര്യം. അതുകൊണ്ട് നമ്മളെ പഴയ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുക റബീഉൽ അവ്വൽ 12-ന്.
റബീഉൽ അവ്വൽ 12-ന് നബിദിന പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ വന്നിട്ട് സദർ ഉസ്താദിനോട് ചോദിക്കും, പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ സമയം ഉണ്ടാവുമോ എന്ന്. കാരണം ഇതിങ്ങനെ കയ്യണേനനുസരിച്ച് അടിയിൽ നിന്ന് ഇങ്ങനെ കയറി വരും. അപ്പോൾ സദർ ഉസ്താദ് പരിപാടിയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു 10-40 മിനിറ്റ് ബാക്കി വെച്ചിട്ട് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ കയറിയിട്ട് അങ്ങോട്ട് പാടും. അപ്പോൾ ഗൾഫിൽ നിന്ന് ലീവിന് വന്ന കുട്ടികളുണ്ടാവും, ഓലെ കീശയിലുണ്ടാവും 500-ന്റെ നോട്ട്, അതിനെടുത്തിട്ട് കവറിലിട്ടിട്ട് ഇങ്ങനെ കൊടുക്കും. ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കൽ റബീഉൽ. എന്തേ? മുഹമ്മദ് നബിയോടുള്ള അടങ്ങാത്ത താല്പര്യം സുന്നികളുടെ വലിയ പ്രത്യേകതയാണ്. നമ്മളെ നാട്ടിൽ ഒരു മുഹറം മാസം പറഞ്ഞാൽ തുടങ്ങും കുട്ടികൾക്ക് നബിദിന പരിപാടിക്ക് പാട്ടും പ്രസംഗവും കഥാപ്രസംഗവും ഒക്കെ കൊടുക്കൽ ഒരുക്കും. അതേ സമയത്ത് നമ്മളല്ലാത്തൊരു തുടങ്ങും മുഹമ്മദ് സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു. എന്താ സംഗതി? സുന്നികളും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം മുത്തുനബിയോടുള്ള താല്പര്യത്തിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ കാര്യം തഅളീമു മാ അള്ളമല്ലാഹ് എന്നത് നമ്മുടെ വലിയൊരു പ്രത്യേകതയാണ്. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കും, അള്ളാഹു ബഹുമാനിക്കാത്തതിനെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യും. അതാണ് തഅളീമു മാ അള്ളമല്ലാഹ്. വമൻ യുഅള്ളിം ശാഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ഷിആറുകളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അത് ഹൃദയത്തിൽ തഖ്വയുണ്ട് എന്നതിൻ്റെ തെളിവാണ്. നിസ്കരിച്ചില്ലെങ്കിൽ കാഫിറാവൂല, നിസ്കാരത്തെ കളിയാക്കിയാൽ കാഫിറാവും. നോമ്പോറ്റിയില്ലെങ്കിൽ കാഫിറാവൂല, ഹറാമാവുന്നേ ഉള്ളൂ. നോമ്പിനെ പരിഹസിച്ചാൽ കാഫിറാവും. പള്ളിയിൽ കയറിയില്ലെങ്കിൽ ആൾ ഇസ്ലാമെന്ന് പുറത്തു പോവില്ല, കയറിയിട്ട് മൂത്രാക്കിയാൽ ഇസ്ലാമെന്ന് പുറത്തു പോകും. ആണ് സംഗതി. പുതിയ പള്ളി ഉണ്ടാക്കിയാണ് നമ്മൾ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. നമ്മൾ ഉസ്താദിൻ്റെ ഇർഷാദ് ഫൈസിയുടെ വലിയ അധ്വാനവും അതിൻ്റെ ബാക്കിലുണ്ട് എന്നറിഞ്ഞു. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ നാലാൾക്കാർ നാല് ഭാഗത്ത് നിന്നിട്ട് ഇർഷാദ് ഫൈസിയുടെ അദ്ദേഹം വരണേ. അള്ളാഹു നിലനിർത്തട്ടെ, ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ, സന്തോഷത്തിലും റാഹത്തിലാക്കട്ടെ, കുടുംബത്തിന് സലാമത്ത് കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പോൾ പള്ളിക്ക് കയറിയില്ലെങ്കിൽ കാഫിറാവൂല, പള്ളി കയറിയിട്ട് മൂത്രാക്കിയാൽ മുർത്തദ്ദാവും. മുസാഫ് എടുത്തില്ലെങ്കിൽ മുർത്തദ്ദാവൂല, മുസാഫ് എടുത്തിട്ട് അതിൽ മ്ലേച്ഛമാക്കിയാൽ അയാൾ ഇസ്ലാമെന്ന് പുറത്തു പോകും. ബഹുമാനത്തിന് വലിയ സ്ഥാനമുണ്ട് എല്ലാ ബഹുമാനങ്ങൾക്കും. ഇത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളുടെ വലിയൊരു പ്രത്യേകതയാണ്. അള്ളാഹു ബഹുമാനിച്ച ആളുകളെ നമ്മൾ ബഹുമാനിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിക്കാത്തതിനെ നമ്മൾ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ബദരീങ്ങളോട് നമുക്ക് വലിയ ആദരവാണ്. എന്താ കാരണം? അള്ളാഹു തആലക്ക് അവരോട് വലിയ ആദരവാണ്. അവരെ മദഹ് ചെയ്തുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സംസാരിച്ചിട്ടുണ്ട്.